നിള ഹോസ്പിറ്റൽ മുതൽ ഷൊർണൂർ IPT college വരെയുള്ള റോഡ് നവീകരണ പ്രവൃത്തികളുടെ ഭാഗമായാണ് പട്ടാമ്പി ടൗണിൽ കഴിഞ്ഞ 2 ദിവസത്തോളമായി ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ട്. തിങ്കളാഴ്ച രാത്രി അടച്ചിട്ട റോഡ് വ്യാഴാഴ്ച രാവിലെ 8 മണിയോടെ ഗതാഗതത്തിൽ തുറന്നുകൊടുക്കുമെന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. മേലെ പട്ടാമ്പി GMLP സ്കൂളിന് സമീപം വരെയാണ് റോഡ് റബ്ബറൈസിംഗ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള ഭാഗത്തെ പ്രവൃത്തികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. നിലവിലെ റോഡ് ആഴത്തിൽ പൊളിച്ചു മാറ്റി പുനർനിർമ്മിക്കുന്ന പ്രവൃത്തികളാണ് രാത്രിയും പകലുമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെന്താ?
നിങ്ങളിപ്പോൾ എവിടെയുള്ളത്? അവിടെ കൊടുത്താൽ മതി, പറയാം. ആ.
തുടക്കത്തിൽ തിങ്കളാഴ്ച രാത്രി മുതൽ ബുധനാഴ്ച രാവിലെ വരെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ പ്രവൃത്തികൾ തീരാത്ത സാഹചര്യത്തിലാണ് ഗതാഗത നിയന്ത്രണം വ്യാഴാഴ്ച വരെ നീട്ടിയത്. ഗുരുവായൂർ റോഡ് വരെ പഴയ റോഡ് പൊളിച്ചു മാറ്റി മെറ്റലിട്ട് റോഡ് ഉയർത്തുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ നടപ്പാക്കുന്നത്. ഇത് പൂർത്തിയാക്കി നാളെ രാവിലെ തന്നെ റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുക്കാനാണ് ലക്ഷ്യം. റബ്ബറൈസിംഗ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ പിന്നീടായിരിക്കും നടപ്പാക്കുക. പ്രവൃത്തികൾക്കായി റോഡ് അടച്ചതോടെ യാത്രാ ദുരിതം വ്യാപകമാണ്. മേലെപ്പട്ടാമ്പിയിൽ നിന്നും ടൗണിലേക്ക് കാൽനടയായാണ് യാത്രക്കാർ പോകുന്നത്. വാഹനങ്ങളെല്ലാം പല വഴി തിരിഞ്ഞു പോവുകയാണ്. നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്ന പ്രദേശത്തെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടിരിക്കുകയാണ്. അപൂർവം ചില വ്യാപാര സ്ഥാപനങ്ങൾ മാത്രമാണ് തുറന്ന് പ്രവർത്തിക്കുന്നുള്ളൂ.
നിങ്ങളുടെ റിപ്പോർട്ടർ എവിടെ?
അവിടെ ഓഫീസിലുണ്ട്. ഇവിടെ അടവല്ലേ?